Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
അന്തിമഹാകാളൻകാവ് വേല പങ്ങാരപ്പിള്ളി ദേശം കമ്മിറ്റി പ്രസിഡന്റ് സുനിലിനെ ആദരിച്ചു. പങ്ങാരപ്പിള്ളി ദേശം രക്ഷാധികാരി ദാമോദരനുണ്ണി മാഷ് പൊന്നാടയണിയിച്ചു. 30 വർഷം തുടർച്ചയായി ദേശ കമ്മിറ്റിയിൽ വേല നടത്തിപ്പിനൊപ്പമുള്ള സുനിലിനെ മറ്റ് ദേശഭാരവാഹികൾ ചേർന്ന് ആദരിച്ചു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് സുരേഷ് കുമാർ, പങ്ങാരപ്പിള്ളി വേല കമ്മിറ്റി സെക്രട്ടറി പ്രമോദ്, കൺവീനർ രാജേഷ് നമ്പ്യത്ത്, കുറുമല ദേശം പ്രസിഡന്റ് ഗോപൻ നമ്പ്യത്ത്, വെങ്ങാനെല്ലൂർ ദേശ കമ്മിറ്റി പ്രസിഡന്റ് ജിതേഷ് കാളാത്ത്, ട്രഷറർ രാമദാസ് കളരിക്കൽ, chelakkara ദേശം കമ്മിറ്റി പ്രസിഡന്റ് പി കെ സുനിൽ, തോന്നൂർക്കര ദേശം കമ്മിറ്റി പ്രസിഡന്റ് പ്രദീപ് നമ്പ്യാത്ത്, സെക്രട്ടറി കെ വിജയകുമാർ, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇങ്ങനൊരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം എറണാകുളം പോയിട്ടുണ്ടാവും. സത്യമായിട്ടും വാക്കുകളില്ല. എന്തായാലും എൻ്റെ ദേശക്കാരും നമ്മുടെ കൂടെ 30 വർഷങ്ങളായിട്ട് 5 ദേശവേല കമ്മിറ്റികളും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ നടത്തിയിട്ടുള്ളത്. 2 കൊല്ലങ്ങളിൽ നമുക്ക് നടത്താൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട് അത് ഈ കൊല്ലം നമ്മളത് ഭംഗിയായിട്ട് കോർഡിനേഷൻ കമ്മിറ്റിയിലും എല്ലാത്തിലും പ്രവർത്തിച്ചും ദേശവേലയിലും എല്ലാം ഭംഗിയായി നടത്താൻ അന്തിമാണ്ഡം ഭഗവതി നമ്മളെ സഹായിച്ചു. ദേശക്കാർ തന്നെയാണ് എൻ്റെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായത്. നമ്മളെന്ത് തീരുമാനിക്കണോ അതിനൊക്കെ 100% അവർ നമ്മുടെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്, പിന്നിലും മുമ്പിലും ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും അവർ തന്ന ഊർജം തന്നെയാണ് എന്നെ ഈ നിലയിൽ 30 വർഷം എനിക്ക് വേല നടത്താനുള്ള ഊർജം ഉണ്ടായത്. അപ്പോൾ എല്ലാവരോടും ദേശക്കാരോടും 5 ദേശവേല മുൻകാല പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ആരൊക്കെയാണ് ഉണ്ടായിരുന്ന അവരെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.